ബേക്കൽ പള്ളിക്കരയിൽ കഴിഞ്ഞ ദിവസം സ്വന്തം മകനാൽ കൊല്ലപ്പെട്ട പിതാവ് നേരിട്ടത് കൊടിയ അക്രമം. ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ തലേ ദിവസവും മകനായ പ്രമോദ് പിതാവായ അപ്പക്കുഞ്ഞിയെ അതിക്രൂരമായി ആക്രമിച്ചിരുന്നു. ബേക്കൽ പള്ളിക്കര സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ കൊട്ടയത്ത് വീട്ടിൽ പി അപ്പക്കുഞ്ഞി എന്ന അറുപത്തിയഞ്ചുകാരനെയാണ് മൂത്ത മകനായ പി ടി പ്രമോദ് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ തലേ ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്കും സ്വതവേ സാധുവായ ഈ പിതാവിനെ മകൻ അതിക്രൂരമായി ആക്രമിച്ചിരുന്നു. അടുക്കളയിൽ വെച്ച് പ്രമോദ് പിതാവിനെ പിടിച്ചു തള്ളുകയും ഇതേ തുടർന്ന് സ്റ്റോർ റൂമിൽ തലയടിച്ച് വീണ അപ്പക്കുഞ്ഞിയുടെ മുകളിൽ കയറിയിരുന്ന് ഹാമറിന്റെ പിടികൊണ്ടും അടുത്തുണ്ടായിരുന്ന അഡ്ജസ്റ്റബിൾ പൈപ്പ് റേഞ്ച് കൊണ്ടും തലയിൽ അടിക്കുകയും ചെയ്തിരുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഇതിനുശേഷം വേണ്ടിവന്നാൽ കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് പ്രമോദ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയതെന്നും പറയപ്പെടുന്നു. അതിനിടെ അപ്പക്കുഞ്ഞിയുടെ മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ ബേക്കൽ പോലീസ് കൃത്യം നടന്ന വീട്ടിലെത്തി പ്രാഥമിക പരിശോധനകളെല്ലാം പൂർത്തിയാക്കി. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിനായി വിരലടയാള വിദഗ്ധരും പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മാസം മുമ്പ് കുവൈത്തിൽ നിന്നും നാട്ടിലെത്തിയ പ്രമോദ് നിരന്തരം വീട്ടിൽ ബഹളമുണ്ടാക്കുകയും പിതാവിനെ ആക്രമിക്കുകയും ചെയ്തിരുന്നുവെന്നും ഇക്കാര്യം അപ്പക്കുഞ്ഞ് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് പ്രമോദ് പിതാവിനെ മൃഗീയമായി കൊലപ്പെടുത്തിയതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
അച്ഛനും മകനും തമ്മിലുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ പ്രമോദ് നാട്ടിലിപ്പോൾ രണ്ട് മൂന്ന് മാസമായിരുന്നു നാട്ടിൽ വന്നിട്ടില്ലേ, കുറേ വർഷം ഗൾഫിലുണ്ടായിന്. അപ്പോൾ അതിനിടയിൽ വീട്ടിൻ്റെ അകത്തുള്ള എന്തോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം തീയതി തോന്നുന്നു, ഒന്നാം തീയതി ഉച്ചക്ക് ഒരു മണിക്കാണെന്നാണ് പറഞ്ഞത് ഞാൻ കേട്ടത്. അച്ഛനും മകനെ അടിയായി തലക്ക് നല്ല പരിക്കേറ്റ് അവർ തന്നെ ഇവിടുന്ന് പുറത്തിറങ്ങി പോവുകയും വൈകുന്നേരം ഒരു സുഹൃത്തിൻ്റെ ബൈക്കിൽ കയറി സ്റ്റേഷനിൽ പോവുകയാണ് ഉണ്ടായത്. ഈ ചോര ഒലിച്ചുകൊണ്ട് സ്റ്റേഷനിൽ പോയെന്നാണ് പറഞ്ഞത്. സ്റ്റേഷനിൽ സ്റ്റേഷനിൽ അവിടെ കേസെടുത്തതെന്നറിയില്ല. സ്റ്റേഷനിൽ പോയി സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ആ ഹോസ്പിറ്റലിൽ വന്ന് വൈകുന്നേരം ഉച്ചക്കറ്റ മൂന്ന് മണിക്കാ നാല് മണിക്കറ്റാ തിരിച്ച് വന്നു തോന്നുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അതിന് ശേഷമാണ് അഞ്ച് അഞ്ചരക്കാണ് നമ്മൾ ഈ വിഷയങ്ങൾ, ആറ് മണിക്കാണ് നമ്മൾ ഈ വിഷയങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇവിടുന്ന് അറിഞ്ഞു വരുമ്പോഴേക്ക് നമ്മൾ വരുമ്പോഴേക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ അവരെടുത്ത് ഹോസ്പിറ്റലിൽ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു.
ഞായറാഴ്ച മകന്റെ അക്രമത്തിൽ സാരമായി പരിക്കേറ്റ അപ്പക്കുഞ്ഞി ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഇതേ തുടർന്ന് പ്രമോദിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതറിഞ്ഞ ശേഷമാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ വീട്ടിലെത്തിയ പ്രമോദ് തേങ്ങ പൊതിക്കാൻ ഉപയോഗിക്കുന്ന കമ്പിപ്പാര കൊണ്ടും പിക്കാസ് കൊണ്ടും തലക്കടിച്ച് പിതാവിനെ കൊലപ്പെടുത്തിയത്. സംഭവം നടക്കുമ്പോൾ അപ്പക്കുഞ്ഞിയുടെ ഭാര്യ സുജാത മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസികളും ബന്ധുക്കളും ചേർന്ന് അപ്പക്കുഞ്ഞിയെ ഉടൻ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രമോദിനെ അധികം വൈകാതെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ചൊവ്വാഴ്ച വൈകിട്ടോടെ അറസ്റ്റും രേഖപ്പെടുത്തി. News bureau, Uduma.